പീലാത്തോസ് എന്ന ഗവർണറുടെ അടുക്കൽ അരിമത്തിയിലെ യോസേപ്പ് മൃതശരീരം ചോദിച്ചു ചെല്ലുമ്പോൾ അഭ്യസ്തവിദ്യരായ നീതിന്യായ വകുപ്പുകളെക്കുറിച്ച് ബോധമുള്ള നിങ്ങളിൽ പലരും ഇവിടെ ഉണ്ടല്ലോ. വാസ്തവത്തിൽ ജഡ്ജി അവിടെ ചോദിക്കേണ്ട ചോദ്യം എന്താ? പീലാത്തോസ് തന്നെയാണ് ജഡ്ജി. ചോദിക്കേണ്ട ചോദ്യം എന്താ? ഞാൻ ആദ്യം പറഞ്ഞത് ഏതാ? അവന്റെ മൃതശരീരം നീയുമായിട്ട് തന്നെ ബന്ധം, അതല്ലേ യോസേപ്പ് ചോദിക്കണ്ടേ? പക്ഷെ ആ ചോദ്യം ചോദിച്ചില്ലല്ലോ, ആ ചോദ്യം ഇവിടെ ചോദിച്ചില്ലല്ലോ. പക്ഷെ ചോദ്യം എന്തായിരുന്നു? ഉറക്കപ്പറ. സ്തോത്രം. ചോദ്യം ഇതാണ്, അവൻ മരിച്ചോന്നല്ല ചോദിച്ചത്, അവൻ മരിച്ചിട്ട്, സ്തോത്രം, നോക്കി എന്തെഴുതിയിരിക്കുന്ന, അവൻ മരിച്ചു കഴിഞ്ഞോ എന്ന് പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. ശതാധിപനെ വിളിച്ചവൻ മരിച്ചിട്ട് ഒട്ടു നേരമായോ എന്ന്. നോക്കൂ, അതൊരു ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ സ്തോത്രം, ഒരു കുറ്റാന്വേഷണ മനസ്സോടുകൂടി ആ വാക്ക് കാണണം. യോസേപ്പ് ബോഡി ചോദിച്ചപ്പോൾ എന്നാ നീ എടുത്തോന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കല്ലേ, കാരണം ഇതൊരു പ്രമാദമായ കേസിന്റെ ബോഡിയാണ്. കോടതി വന്ന് ചോദിച്ചപ്പോൾ ജഡ്ജി ചോദ്യകർത്താവിനോട് ചോദിച്ചു, അവൻ മരിച്ചു കഴിഞ്ഞുവോ? അങ്ങനെ ചോദ്യം ചോദിക്കാൻ കാരണം കേട്ടോ, പറയാം. പീലാത്തോസ് ഒരുപാട് കുറ്റവാളികളെ ശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ക്രൂശീകരണം അന്നത്തെ പൊതുവായ ഏറ്റവും ദാരുണമായിരിക്കുന്ന കഠിനമായൊരു ശിക്ഷാ നടപടിയാണ്. ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ സത്യമാണ് പറഞ്ഞതെങ്കിൽ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സ് പ്രായമുള്ള ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനെ ക്രൂശിച്ചാൽ ശരാശരി പന്ത്രണ്ട് മണിക്കൂർ വരെ എടുക്കാം മരണം സംഭവിക്കാൻ. സ്തോത്രം. കാരണം കുത്തിക്കൊല്ലുന്നത് പോലെ വെട്ടിക്കൊല്ലുന്ന പോലെ ഒറ്റയടിക്ക് കൊല്ലുകയല്ല, വെടിവെച്ച് കൊല്ലുന്ന പോലെ തൂക്കിലിടുന്ന പോലെ കൊല്ലുകയല്ല. ആണിയിൽ തറച്ച് ക്രൂശിലിട്ട് കഴിഞ്ഞാൽ, സ്തോത്രം, ക്രൂശിൽ കിടന്ന് ശ്വാസം വലിക്കാൻ പറ്റാതെ, രണ്ട് കൈകളും ആണിയടിച്ചിരിക്കുമ്പോൾ ശ്വാസം വലിക്കാൻ പറ്റാതെ മണിക്കൂറുകൾ കൊണ്ട് ഇഞ്ചിഞ്ചായി മരിക്കുകയാണ്. യേശുക്രിസ്തു മുപ്പത്തിമൂന്ന് വയസ്സുള്ള ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരനാണ്. കുറ്റവാളിയായിട്ട് ഇടികൊണ്ട് ചതഞ്ഞൊരു ശരീരം, അന്ന് അടികൊണ്ടിട്ടുണ്ട്, പക്ഷേ ക്രിസ്തു ആരോഗ്യമുള്ളവനാണ്. പീലാത്തോസിനും പിശാചിനും അറിയാം, യേശുക്രിസ്തുവിനെ ക്രൂശിച്ചാൽ മരണം നടക്കണമെങ്കിൽ മണിക്കൂറുകൾ പിടിക്കും. ഇനി നിങ്ങൾ കേട്ടെ, യേശുവിനെ ക്രൂശിക്കാൻ തെരഞ്ഞെടുത്ത സമയം ഒരു ക്രിട്ടിക്കൽ ടൈമാണ്. രണ്ട് നിയമങ്ങൾക്കിടയിലാണ് യേശു ക്രൂശിക്കപ്പെടുന്നത്. ഒന്ന്, സ്തോത്രം, റോമൻ ഗവൺമെന്റിന്റെ നിയമം. നിയമം ഇതാണ്, കുറ്റം തെളിയിക്കപ്പെട്ട് ക്രൂശിലേറ്റിയ കുറ്റവാളി, സ്തോത്രം, പിന്നീട് ഏതൊക്കെ സമ്മർദ്ദങ്ങളുണ്ടായാലും മരണമുറപ്പാക്കാതെ ക്രൂശെ നിറക്കാൻ പാടില്ല. സ്തോത്രം. അതുകൊണ്ടാണ് രണ്ട് കള്ളന്മാരുടെ മരണം ഉറപ്പാക്കാൻ വേണ്ടി കാലൊടിച്ചത്.
രണ്ടാമത്തത് യഹൂദ മതത്തിൻ്റെ നിയമമാണ്. കർത്താവ് യഹൂദ മതത്തിൻ്റെ കീഴെ വന്നതുകൊണ്ട് യഹൂദ മതത്തിൻ്റെ നിയമം ഇതാണ്: മരണം സംഭവിക്കുന്നയാൾ മരിക്കുന്നത് ശബത്തിനോട് അനുബന്ധപ്പെട്ടോ ശബത്ത് തുടങ്ങിയതിന് ശേഷമാണെങ്കിൽ മൃതശരീരം ഏറ്റെടുക്കാനും സംസ്കരിക്കാനും ശബത്ത് കഴിയാതെ നടക്കുകയില്ല. നിങ്ങൾ വേദപുസ്തക വായനയിൽ ഓർമ്മയുണ്ടോയെന്നറിയില്ല, യേശുവിനെ ക്രൂശിക്കുന്നത് ശബത്തിൻ്റെ തലേനാളായ ഒരുക്കനാളിലാണ്. യഹൂദന്റെ ശബത്ത് ആരംഭിക്കുന്നത്, ഒരു ദിവസം ആരംഭിക്കുന്നു, നമ്മുടെ ദിവസം ആരംഭിക്കുന്ന പോലെ രാത്രി പന്ത്രണ്ട് മണിക്കല്ല. നെഹമ്യാവിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ പറയുന്നു, യഹൂദന്റെ പട്ടണത്തിൽ ഇരുട്ടു പരക്കാൻ തുടങ്ങുമ്പോൾ കടകൾ അടയ്ക്കണം, കമ്പോളം അടയ്ക്കണം, ശബത്ത് ആരംഭിക്കുന്നു. മധ്യപൂർവ്വദേശത്ത് സ്വാഭാവികമായിട്ടും വൈകുന്നേരം അഞ്ചര ആറ് ആറര മണിക്ക് ഇരുട്ട് പരക്കും. ഇരുട്ട് പരന്നാൽ യഹൂദന്റെ ദേവാലയത്തിൽ നിന്ന് ശബത്തിന്റെ സ്തോത്രം ഉച്ചനാദം, അതിൻ്റെ സ്തോത്രം, അതിൻ്റെ അതിൻ്റെ എന്താ പറയുക, മണിനാഥം മുഴങ്ങും. അപ്പൊ യേശുവിനെ ക്രൂശിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം വെയിലാറി അതിനോട് ബന്ധപ്പെട്ടാണ്. വിസ്താരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കർത്താവിനെ സ്തോത്രം ആ ആ ക്രൂശീകരണത്തിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ പീലാത്തോസ് വിചാരിച്ചില്ല യേശുക്രിസ്തു മരിക്കും ഇത്ര പെട്ടെന്നെന്ന്. ശബത്ത് തുടങ്ങിയതിന് ശേഷമാണ് യേശു മരിക്കുന്നതെങ്കിൽ സ്തോത്രം, യേശുവിൻ്റെ മൃതശരീരം കുരിശേന്നെടുക്കാൻ പറ്റിയല്ല. ശബത്ത് കഴിഞ്ഞ് പെരുന്നാളും കഴിയുമ്പോഴേക്കും മണിക്കൂറുകൾ കഴിയും. പക്ഷെ കർത്താവ് എങ്ങനെ മരിച്ചെന്ന് ഓർമ്മയുണ്ടോ? ഏഴ് മൊഴികൾ ക്രൂശിൽ വെച്ച് പറഞ്ഞനന്തരം സ്വന്തം തോളിൽ തലചായ്ച്ചിട്ട് കർത്താവ് തൻ്റെ ആത്മാവിനെ എടുത്ത് പിതാവിൻ്റെ കയ്യിൽ കൊടുത്തു. അതിനർത്ഥം എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കിടന്നില്ല, കർത്താവ് ആത്മാവിനെ എടുത്തു കൊടുത്തു. ഒരുപക്ഷെ ആരോഗ്യത്തോടെ മരിക്കാൻ വേണ്ടി കാത്തു കിടന്നായിരുന്നെങ്കിൽ ശബത്ത് തുടങ്ങിയേനെ. ശബത്ത് തുടങ്ങിയായിരുന്നെങ്കിൽ മൃതശരീരം ക്രൂശിയെ നടക്കാൻ പറ്റാതെ പോയേനെ. അങ്ങനെ ഒരു മൃതശരീരം ക്രൂശിയെ നടക്കാൻ പറ്റാതെ ഒരു രാത്രി ഈച്ചയാട്ടാൻ പോലും ആരുമില്ലാതെ ഗെത്സെമന തോട്ടത്തിൽ, സോറി സ്തോത്രം, ആ ആ ആ കാൽവരിക്കുന്നിൽ ക്രൂശിൽ കിടന്നാൽ സ്തോത്രം, ശവമുള്ളിടത്ത് കഴുക്കൾ കൂടുമെന്ന് പറഞ്ഞിരിക്കുന്ന വാക്യമനുസരിച്ച് ആകാശത്തിലെ പക്ഷികളും കാട്ടുമൃഗങ്ങളും വന്ന് കർത്താവിൻ്റെ മൃതശരീരം കടിച്ച് കീറി സ്തോത്രം നേരം വെളുക്കുമ്പോഴത്തേക്കും ഇല്ലാതെയാക്കിയേക്കാം. പക്ഷെ സ്വർഗത്തിലെ ദൈവം വിശ്വസ്തനാകയാൽ സ്തോത്രം, ശബത്തിന് മുമ്പ് യേശു ക്രിസ്തു പ്രാണനെ വിട്ടു. ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ട് ആ ജഡ്ജി ചോദിച്ചത്, അവൻ മരിച്ചു കഴിഞ്ഞോ? അതായിരുന്നു ചോദ്യം. സ്തോത്രം. പിന്നെ പീലാത്തോസിനോട് ചോദിക്കും, മരിക്കാനല്ലേ ഇവനെ ക്രൂശിച്ചേ? ക്രൂശെ കയറ്റിയാ പിന്നെ ചാവാതെ എടുക്കാൻ പാടില്ലെന്നല്ലേ നിയമം. പക്ഷേ ഞെട്ടിയത് ഇത്ര പെട്ടെന്ന് യേശു മരിച്ചു എന്ന് വിചാരിച്ചില്ല. ഞാൻ ഇങ്ങനെ പറയാം, നിന്റെ സമയത്തല്ല ദൈവം പ്രവർത്തിക്കുന്നത്.
കണക്ക് കൂട്ടി കരിക്കൂട്ടി നിന്നെ അപമാനിച്ചില്ലാതെയാക്കി നാറി നാണക്കേടാക്കി ഈച്ചയരിച്ച് കിടക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത പ്ലാൻ സ്വർഗത്തിലെ ദൈവം പൊട്ടിച്ചുകൊണ്ട് പിശാചിന്റെ കണക്കിന് മുമ്പേ, പീലാത്തോസിന്റെ സമയത്തിന് മുമ്പേ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ സ്തോത്ര സ്വർഗത്തിലേക്ക് തന്റെ ആത്മാവിനെ എടുത്തു. സ്തോത്ര ഹല്ലേലൂയ. നീ കേട്ടെ, സ്തോത്ര ഹല്ലേലൂയ. കേൾക്കണം സ്തോത്രം. ചുമ്മാ ബോഡി വിട്ടുകൊടുത്തില്ല. യോസേപ്പ് പ്രധാനമന്ത്രിയായിരുന്നിട്ടും ശ്രേഷ്ഠമന്ത്രിയായിരുന്നിട്ടും പീലാത്തോസ് പെട്ടെന്ന് ഒരു കമ്മീഷണറെ നിയമിച്ചു. അവിടെ എഴുതിയിരിക്കുന്നു, ശതാധിപനെ വിളിച്ചു. അല്ല, വന്നിട്ട് ബോഡി വിട്ടുകൊടുത്തേക്കാനല്ല പറഞ്ഞത്, നീ പോയി എടുത്തോടാനല്ല പറഞ്ഞത്. കമ്മീഷണറെ വിളിച്ചു, അല്ലെങ്കിൽ കമ്മീഷണറെ നിയമിച്ചു. ശതാധിപനെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ മരിച്ചിട്ട് ഒട്ട് നേരമായോ എന്ന് ശതാധിപനോട് വസ്തുത ചോദിച്ചറിഞ്ഞു. അതിനർത്ഥം എന്താ? അവൻ മരിച്ചോന്നല്ല, മരിച്ച സമയം. ഇവിടുത്തെ വിഷയം മരണം എപ്പോ നടന്നെന്നുള്ളതല്ല, ഇത്ര പെട്ടെന്ന് ഇവനെങ്ങനെ മരിച്ചു. മരണമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടോന്നറിയില്ല. ഞാനിതിനെ വാഗ്ദത്തമായിട്ട് പറയാം. നിന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഈ ആണ്ടിലെങ്ങും നടക്കത്തില്ലെന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ വിചാരിക്കുന്നതിനേക്കാൾ മുമ്പ് കാര്യം ഇവിടെ ദൈവം നടത്തിയിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ പലരും വിചാരിച്ചു ഇതിങ്ങനെ ഒഴുകിപ്പോകും, കുറേ നാളായി ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിന്റെ പ്രാർത്ഥനാ വിഷയം നീ കണ്ണിൽ കാണുന്ന എല്ലാ ഉപദേശിമാരോടും പറയും, നാളെ വരുന്ന പ്രാർത്ഥനാ മനുഷ്യനോട് പറയും, നീ എല്ലായിടത്തേക്കും Power vision അടക്കം എല്ലായിടത്തേക്കും നീ പ്രാർത്ഥനാ വിഷയം അയക്കും. ഇങ്ങനെ ഇല്ലില്ലില്ല, ഈ പ്രാർത്ഥനയ്ക്കകത്ത് ചില കാര്യങ്ങൾ തീരും. അവന്റെ സമയത്തിന് മുമ്പേ, പീലാത്തോസ് വിചാരിച്ച സമയത്തിന് മുമ്പേ, പിശാച് വിചാരിച്ച സമയത്തിന് മുമ്പേ അവരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ഞെട്ടിപ്പിച്ചോണ്ട് യേശു യേശുവിന്റെ പണി പൂർത്തിയാക്കും. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രികാലം ചരിത്രത്തിൽ നിന്ന്, വേദപുസ്തകത്തിൽ നിന്ന്, പ്രവചന ഭാഷയിൽ ഞാൻ നിങ്ങളോട് ദൈവത്തിന്റെ ദൂത് പറയുക. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, നിന്റെ സമയമല്ല പിശാചേ, നീ വിചാരിച്ച സമയമല്ല. അതിനൊക്കെ മുമ്പ് ദൈവം ഞങ്ങളുടെ കാര്യം നടത്തൂ. അതിനൊക്കെ മുമ്പ് ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം നടത്തൂ. സാധാരണ മലയാളി പറയുന്നത് പോലെ മൂക്കി പല്ല് വരുന്നത് വരെയും വീട്ടിൽ നിൽക്കാൻ അനുവദിക്കത്തില്ല. നീ കുറിച്ച സമയത്തിന് മുമ്പ് ചില കേസുകൾ തീരും, ചില പ്രശ്നങ്ങൾ തീരും, ചില അന്വേഷണങ്ങൾ അവസാനിപ്പിക്കും, ചില ഫയലുകൾ അടപ്പിക്കും ദൈവം. ചില കാര്യങ്ങൾ ടെറ്റലസ്റ്റായി എന്ന് സ്വർഗത്തിലെ ദൈവം വിളിച്ചു പറയത്തക്ക രീതിയിൽ ചില കാര്യങ്ങളെ ഈ പ്രാർത്ഥന മുപ്പത്തൊന്നാം തീയതി തീരുന്നതിനേക്കാൾ മുമ്പ് ദൈവാത്മാവിൽ ഞാൻ പറയാം, ചില കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സ്വർഗം ഇടപെടും, ഇടപെടും.
Jesus, hallelujah. സ്തോത്രം. കേൾക്കൂ. അപ്പൊ മർക്കോസിന്റെ സ്തോത്രം സുവിശേഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചുമ്മാ ബോഡി വിട്ടുകൊടുത്തെന്നല്ല, പീലാത്തോസിനെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ദൈവം അത് ചെയ്തു. മൂന്നാമത്തത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ അൻപതാമത്തെ വാക്യം മുതൽ ഒന്ന് ജസ്റ്റ് വായിച്ചു തരാമെങ്കിൽ ഒരു വാക്യോടെ വായിച്ചാൽ അവസാന ഭാഗത്തേക്ക് വരാം. ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിന്റെ അൻപതാമത്തെ വാക്യം എന്താ എഴുതിയിരിക്കുന്നത്?
അരിമഥ്യ എന്നൊരു യഹൂദ പട്ടണക്കാരനായി
അവിടെ മുതൽ വേണ്ട, കുറച്ചുകൂടെ അത് നമ്മൾ വായിച്ചല്ലോ, കുറച്ചുകൂടെ മുന്നോട്ട് വരിക. അൻപത്തിനാല്. അന്ന് ഒരുക്കനാളായിരുന്നു.
അന്ന് ഒരുക്കനാളായിരുന്നു.
ആ ആ
ശബത്തും ആരംഭിച്ചു. ഗലീലയിൽ നിന്ന് അവനോട് കൂടെ പോന്ന സ്ത്രീകളും പിന്നാലെ ചെന്ന് കല്ലറയും അവന്റെ ശരീരം വച്ച വിധവും കണ്ടിട്ട് മടങ്ങിപ്പോയി.
ആ ആ ആ
സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി.
മതി, നമുക്ക് ആ രണ്ട് വാക്കുകൾ മാത്രം എടുക്കാം. നോക്കൂ, യേശുക്രിസ്തുവിൻ്റെ മൃതശരീരം പീലാത്തോസ് യോസേപ്പ് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ ഒരു കമ്മീഷനെ നിയമിച്ച് അന്വേഷണം നടത്തി കാര്യങ്ങൾ തെളിയിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കി കൊടുത്തനുസരിച്ച് ബോഡി വിട്ടുകൊടുത്തു. ബോഡി വിട്ടുകൊടുത്തതിന് ശേഷം സ്തോത്രം, ഈ മൃതശരീരം അടക്കാൻ പോവുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഓർത്തോളണം, ശബത്ത് ആരംഭിച്ചാൽ ശവടക്കം നടക്കുകയില്ല. സ്തോത്രം. അപ്പൊ വൈകുന്നേരമായി, വെയിലാ വെയിലാറിക്കൊണ്ടിരിക്കുക. യേശുക്രിസ്തുവിൻ്റെ മൃതശരീരം വിട്ടുകൊടുക്കാൻ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് യോസേപ്പ് പോയി ബോഡി ഇറക്കി. യോഹന്നാന്റെ സുവിശേഷത്തിനകത്ത് എഴുതിയിരിക്കുന്നൊരു വാക്ക് ഞാൻ പറഞ്ഞു വിടാം, നിങ്ങളുടെ ഓർമ്മയിൽ കാണും. ആ വാക്കിതാണ്: യേശുവിനെ ക്രൂശിച്ച മലയോട് ചേർന്ന് ഒരു തോട്ടവും ആ തോട്ടത്തിൽ ആരെയും വെച്ചിട്ടില്ലാത്ത പാറയിൽ വെട്ടിയ ഒരു കല്ലറയുണ്ടായിരുന്നു. അങ്ങനൊരു വാക്യം യോഹന്നാനിലുണ്ട്, പത്തൊമ്പതിലാണ് ഓർമ്മ. ഓർത്തേ ആ സ്തോത്രം. ആ കല്ലറയുടെ ലൊക്കേഷൻ നിങ്ങൾ നോക്കണം. യേശുവിനെ ക്രൂശിച്ച മല, അത് തലയോടിയുടെ മലയാണ്. ആ മലയോട് ചേർന്ന് വില്ലേജ് ഓഫീസിലെ ഭൂമിയുടെ സ്തോത്രം എന്താ പറയുക, അതിൻ്റെ ഒരു പകർപ്പെടുത്താൽ ഈ തലയോടിയുടെ മലമുകളിൻ്റെ തൊട്ടടുത്ത പ്രോപ്പർട്ടി യോസേപ്പിൻ്റെയാണ്. സ്തോത്രം. യോസേപ്പിൻ്റെ തോട്ടത്തിനകത്ത് യോസേപ്പ് കല്ലറ പണിതിട്ടിരിക്കുകയാണ്. സ്തോത്രം. ആ തലയോടിയുടെ മലമുകളിൽ നിന്ന് ബോഡി എടുത്ത് ആംബുലൻസ് വിളിക്കണ്ട, സ്തോത്രം, ഒന്നും വേണ്ട, ബോഡി എടുത്ത് നേരെ ഇപ്പുറത്തെ പറമ്പിലേക്ക് വെച്ചാൽ എന്തായി? കല്ലറയായി. സ്തോത്രം. ഇപ്പൊ നമ്മൾ ലൂക്കോസിൽ വായിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അമ്പത്തിമൂന്ന്, അത് ഇറക്കി ഒരു ശീലയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടി, ഇത് ആരെയും ഒരിക്കലും വെച്ചിട്ടില്ല എന്ന് കല്ലറയിൽ വെച്ചു. അന്ന് ഒരുക്കനാളായിരുന്നു. ശബത്തും ശബത്ത് ആരംഭിച്ചെന്നൊരു ലാഘവത്തിലല്ല എഴുതിയിരിക്കുന്നത്, ഊന്നി പറയുക ശബത്തും അല്ലേ, അങ്ങനെയല്ലേ ബൈബിൾ എഴുതിയിരിക്കുന്നത്? ശബത്ത് ആരംഭിച്ചു എന്ന് പറയുന്നതും ശബത്തും മനസ്സിലാകുന്ന ഭാഷ പറയാം. ഈ ഭാഷയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട്.
നമ്മളൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക, പത്ത് മണിയായി. നമ്മുടെ കൂടെ വരേണ്ട ആളോട് നമ്മൾ ഒമ്പത് മണി പോലെ ഒരുങ്ങാൻ പറയുന്നതാ. ഒരുങ്ങി ഒരുങ്ങി വന്നപ്പോഴത്തേക്കും പത്തേ കാലായി. പത്തേകാലിന് ദേഷ്യപ്പെട്ട് നമ്മൾ ഇറങ്ങാൻ നേരത്ത് മഴ പെയ്തു. അപ്പം നമ്മൾ പറഞ്ഞു ആണ്ടെ മഴയും പെയ്തു. അന്നേരം നമ്മൾ പറഞ്ഞു മഴ പെയ്തു എന്നാണോ? അന്നേരം എന്താ പറയുന്നത്? തേ മഴയും പെയ്തു, അങ്ങനെയല്ലേ പറയുന്നത്? തിരുവല്ലയിൽ അങ്ങനെ പറയുന്നത്. തിരുവനന്തപുരത്ത് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, കാരണം എനിക്ക് വീട്ടിൽ പോകണം. സ്തോത്രം കേട്ടെ. അപ്പം അങ്ങനെ പറയുമ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ശബത്ത് ആരംഭിച്ചെന്നല്ല, ശബത്തും ആരംഭിച്ചു. അതിനർത്ഥം എന്താ? ബോഡി കൊണ്ടുവന്ന് കല്ലറയിൽ അടക്കി കല്ലുരുട്ടിക്കൊണ്ട് വെച്ചത് യോസേപ്പും നിക്കോദിമോസും കൂടെയാ. കല്ലുരുട്ടി വെച്ചു, ശബത്തും ആരംഭിച്ചു. കൈയടിക്കുന്നതിനേക്കാൾ ഒരു ചോദ്യം, പെന്തിക്കോസുകാരുടെ സെമിത്തേരി പോലെ സഭ വെണ്ണിക്കുളത്തും സെമിത്തേരി കായംകുളത്തും ആയിരുന്നെങ്കിൽ ശബത്ത് ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പ് ശവമടക്കം നടക്കൂ? പക്ഷെ ദൈവം എത്ര പ്ലാനറാ നോക്കി. എൻ്റെ പുത്രന്റെ ദ്രവത്വം കാണാൻ സമ്മതിക്കത്തില്ല എന്ന് പണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അറേഞ്ച്മെന്റ്സുകളും അപ്പൻ ചെയ്തു വെച്ചിട്ടുണ്ട്. സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി ഞാൻ യേശുവിൻ്റെ ശരീരത്തെയാണ് പ്രസംഗിക്കുന്നത്. കർത്താവിൻ്റെ ശരീരത്തെ നമ്മൾ വേദപുസ്തകത്തിൽ രണ്ടു മൂന്ന് ഭാഗമായിട്ടെടുക്കണം. ഒന്ന്, യേശുക്രിസ്തു അവതരിച്ച സ്തോത്രം, കർത്താവിൻ്റെ മാനിഫെസ്റ്റഡ് ബോഡി, യേശു ജഡത്തിൽ വന്നു. ആ ശരീരത്തിലാണ് മൂന്നര വർഷം മുപ്പത്തി മൂന്നര വർഷം ഇവിടെ നടന്നത്. രണ്ടാമത്തെ യേശുക്രിസ്തുവിൻ്റെ റിസറക്റ്റഡ് ബോഡി, യേശു ഉയർത്തെഴുന്നേറ്റ ബോഡി, ആ ശരീരത്തെയാണ് ഓടിച്ചെന്ന് തൊടാൻ വേണ്ടി നോക്കിയിട്ട് തുടരുതെന്ന് പറഞ്ഞത്. മൂന്നാമത്തത് യേശുവിൻ്റെ സിംബോളിക് ബോഡി. കർത്തൃമേശ എടുത്ത് വെക്കുമ്പോൾ പറയും ഇത് കർത്താവിൻ്റെ ശരീരത്തിന് നിഴലാണ്, സിംബോളിക്കാണ്. നാലാമത്തത് യേശുവിൻ്റെ സ്പിരിച്വൽ ബോഡി, അത് സഭയാണ്. ഇന്ന് രാത്രികാലം യേശുവിന്റെ സിംബോളിക് ബോഡി ഇവിടെ ഇല്ല, യേശുവിന്റെ റിസറക്റ്റഡ് ബോഡി ഇവിടെ ഇല്ല, യേശുവിന്റെ മാനിഫെസ്റ്റഡ് ബോഡി ഇവിടെ ഇല്ല. എന്നാൽ യേശുവിന്റെ സ്പിരിച്വൽ ബോഡി ഇവിടെയുണ്ട്. ഞാൻ സഭയോടാ പറയുന്നത്, സഭയെ നട്ടപ്പോൾ സ്വർഗത്തിലെ ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിന്നെ ഉയർപ്പിക്കേണ്ടത് എവിടെയാണ്? നിന്നെ ക്രൂശിച്ചത് എവിടെയാണെങ്കിലും നിന്നെ ഉയർപ്പിക്കേണ്ടത് സ്വർഗം ദ്രവത്വം കാണത്തില്ല എന്ന് അന്ന് പറഞ്ഞതിന്റെ പ്ലാനും പദ്ധതികളും പൂന്തോട്ടം പോലെ സ്വർഗം പണിതിട്ടിരിക്കുന്നത് നിന്റെ കയ്യിലേക്ക് തരാൻ പോകുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്.
ഹല്ലേലൂയ. അപ്പൊ ഞാൻ ഈ യോ എന്റെ എളിയ
സാരഥി ഭരണത്താൽ അവരെ ക്രമീകരണങ്ങളെല്ലാം അതല്ലാതെയോ സ്തോത്രം മരിച്ചാൽ അവരെ ക്രമീ ഗവൺമെന്റിന്റെയോടുകൂടെയാണ്. ഇന്ന് നാരായണൻ എന്ന് പെടുന്ന ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉഴവൂര് സ്വന്തം വീടുണ്ട് ഒക്കെ ഉണ്ട്. ഇന്ത്യയുടെ കല സംസ്കാരത്തിലെ പ്രധാന തീര പ്രധാനപ്പെട്ട സ്ഥലത്ത് ക്കുന്നത് സാമ്രാജ്യത്തികളായിരിക്കുന്ന മാരെയും പ്രഭുക്കന്മാരെയെല്ലാം വെസ്റ്റ് മിനിസ്റ്റർ ആബി എന്ന സ്ഥലത്താണ് അടക്കുന്നത് ഇന്നും. അങ്ങനെയാണ് നിയമങ്ങളെയും പിള്ളപ്പെടുന്ന അവിടെ നിന്ന് കടമെടുത്തത്. പ്രധാനമന്ത്രിയായിരുന്ന മനുഷ്യനെ കണ്ടത് ഈ തലയോടിയുടെ മകലമോൾ നമ്മുടെ നാട്ടിലല്ലായിരുന്നല്ലോ. ഞാൻ തിരിച്ച് വ്യക്തിപരമായ താല്പര്യത്തിന് അങ്ങ് പേര് മേടിച്ചിട്ടിരുന്നെങ്കിൽ ദിവസം മരിച്ചപ്പോൾ ഇവിടെ പ്ലാൻ രാത്രി തീർക്കാൻ നോക്കുമ്പോ സ്വർഗത്തിൽ ഇന്ന് വേണ്ടി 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 ദൈവ സ്പിരിച്വൽ ബോഡി കഴിയും. ഈ രാവിലെയോ ബ്രദർ മെടഞ്ഞു ആയിരിക്കണമെന്ന് സ്വർഗം ഒരു രാത്രി സഭയിൽ പറയുന്നു. അത്ഭുതങ്ങളുടെ പറഞ്ഞാൽ സ്തോത്രം. ഇന്ന് രാത്രി പറഞ്ഞു.
നിങ്ങൾ വീണ്ടും നിങ്ങളുമായി പാർപ്പിക്കാൻ ഉണ്ട്, സ്ഥലം കണ്ടുണ്ട്. സ്വർഗത്തിൽ സ്തോത്രം. യേശുവിനെ അടക്കാൻ മനോഹരമായിരിക്കും വചനം. ദ്രവത്വ യോസേപ്പിന്റെ കാലത്ത് ഒക്കെ, പക്ഷെ പ്രവചനം ഇരുപത്തഞ്ച് പറഞ്ഞില്ല, കല്ലം കാണരുത്. നിങ്ങൾ ഈ ശവ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്.
ആ കല്ലറ.
സ്തോത്രം. അല്ല, പത്തൊമ്പതിന്റെ നാൽപ്പത് പ്രകാരം ലാസ്റ്റ് ഇരിക്കുന്നേ ആ വാക്ക് പറഞ്ഞു നോക്കി, മരി പ്രകാരം. എന്താ മര്യാദ? ഞാൻ ഓൺലൈനിൽ കേൾക്കാം. ഒരു സഭയുടെ പാസ് നാളെ സ്ഥലം മാ അദ്ദേഹം സ്തോത്രം തന്നെ സ്ഥലം മാറുമ്പോൾ അങ്ങ് വിടുവാണ്. ഒരു മര്യാദയില്ലേ? സ്ഥലമാറ്റം വിളിച്ചു പൊക്കോ പോയിരിക്കതോ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, മര്യാദ അല്ല ഇല്ലേ? കുഞ്ഞിനെ നിങ്ങൾ വിവാഹം കഴിച്ചയക്കുമ്പോൾ ഒരു മര്യാദയില്ലേ? സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഈ വാക്ക് കേട്ടെ, പക്ഷെ ശവാട മര്യാദ പ്രകാരം സേവി ദൈവം കാണി ചുമ്മാ കാലം സ്തോത്രം എല്ലാം ദൈവം അവന്റെ നോക്ക ആ നോർക്കാ വന്ന ഫലമായി നീ കർത്താവിന് വേണ്ടി സ്വത്രമായി എന്നതാണെങ്കിൽ പിള്ളേരോട് മര്യാദയില്ലെന്ന് ആര് പറഞ്ഞു? സഭ നിങ്ങളുടെ ദൈവദാസനോട് നിങ്ങൾ നാടായി നിൻ സ്വർഗ നിങ്ങൾ പറ, മറുപടി പറയുന്നില്ല. ആണ് എന്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന, എന്റെ പോലും എനിക്ക് എപ്പോഴും ാണ്. ഇല്ലേ? വീണ്ടും നിങ്ങളുടെ അടുത്ത വർഷത്തെ അനുഗ്രഹിക്കുക. അപമാനിക്കപ്പെട്ടതിന്, നീ കേട്ടതിന്, നീ ചുമന്നതിന്, നീ കരഞ്ഞതിന്, നീ ഉപവസിച്ചതിന്, ഇതിനെല്ലാം ദൈവത്തിന് നിന്നോട്, നിന്റെ സഭയോട്, ഓ ജീസസ് ഹല്ലേലൂയ, നിന്റെ കുടുംബത്തോട് സ്വർഗത്തിന് ചില മര്യാദകൾ കാണിക്കണം. അതിനുവേണ്ടി ദൈവത്തിന്റെ കലണ്ടറിൽ ദൈവം മാറ്റിയിട്ടിരിക്കുന്ന വർഷമാണ് ക്രൈസ്റ്റ് സെന്ററിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ദൈവത്തിന്റെ മര്യാദയുടെ വർഷമായിരിക്കും. ആരൊക്കെ കളഞ്ഞാലും, ആരൊക്കെ ഇട്ടിട്ട് പോയാലും, ആരൊക്കെ ചവിട്ടി തേച്ചാലും, ആരൊക്കെ ക്രൂശിച്ചാലും, ആരൊക്കെ കാർക്കിച്ചു തുപ്പിയാലും, ആരൊക്കെ കള്ളക്കേസ് കൊടുത്താലും എൻ്റെ ദൈവത്തിനൊരു മര്യാദയുണ്ട്. ഹല്ലേലൂയ. റിഖാന ശബാന ഹംദല റഗദിയാന. ഞാൻ ദൈവാത്മാവിൽ സ്തോത്രം ചെയ്തുകൊണ്ട് പറയുന്നു, ഒരു പടക്കുതിരയെ പോലെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പലരും നിന്നോട് മര്യാദ കാണിച്ചില്ല, പലരും നിന്നോട് മര്യാദ കാണിച്ചില്ല. പക്ഷെ എൻ്റെ ദൈവത്തിന് നിന്നോട് മര്യാദ കാണിക്കാതിരിക്കാൻ പറ്റുമോ? നീ ചങ്കെടുത്തു കൊടുത്ത, നീ പണം കൊടുത്ത, നീ ജീവിതം കൊടുത്ത പലരും മര്യാദ കാണിച്ചില്ല. പക്ഷേ ഇന്ന് രാത്രി സ്വർഗം പറയുന്നു, നിന്നോട് ദൈവം മര്യാദ കാണിക്കാൻ. ഹല്ലേലൂയ. കേൾക്കുന്നവർ ഒരുമിച്ച് യേശുവിന്റെ നാമത്തിൽ സ്വർഗത്തിലെ ദൈവത്തിന് മര്യാദ കാണിപ്പാൻ ദൈവം മാറ്റിയിട്ട വർഷമാണ് ദൈവത്തിന്റെ കലണ്ടറിലെ രണ്ടായിരത്തി ഇരുപത്തിനാല്. യേശുവിന്റെ നാമത്തിൽ അവന്റെ മര്യാദ വെളിപ്പെടുത്തും അവൻ. ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം, ആരും പോകരുത്. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. ഉച്ചയ്ക്ക് പറഞ്ഞ പോലെ വീണ്ടും പറയുന്നു, ആരും പോകരുത്, എഴുന്നേറ്റ് നിൽക്കാം. ഒരു മിനിറ്റ് കൂടെ എഴുന്നേറ്റ് നിൽക്കാം. മര്യാദ കാണിക്കുന്ന ദൈവം. ദ്രവത്വം കണ്ടോ? സ്തോത്രം. പറഞ്ഞു നിർത്താം. യോഹന്നാന്റെ സുവിശേഷം നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇരുപതാം അധ്യായത്തിൽ മറിയ കല്ലറ കാണാൻ വേണ്ടി വന്നു. ശിഷ്യന്മാർ രണ്ടുപേരും കൂടി ഓടി വന്നു. അവർക്ക് ഒന്നും കാണാൻ പറ്റിയില്ല, ഇട്ടിട്ട് ഓടിപ്പോയി. സ്തോത്രം. ദൂതന്മാർ അകത്തിരുന്ന് അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് വിളിച്ചിട്ട് അവിടെ ഒരു വിറ്റ്നസ് ഉണ്ട്, ശ്രദ്ധിച്ചു കേട്ടോ. കർത്താവ് പുതപ്പിച്ചിരുന്ന ആ ശീലകൾ ചൂണ്ടിക്കാണിച്ചു ദൂതൻ. അവൻ്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാലും മടക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ ആ ശീലയിലേക്ക് നോക്കണം, നിങ്ങൾ ആ റൂമാലിലേക്ക് നോക്കണം.
സ്തോത്രം. അതിനകത്ത് മാംസം മൂന്ന് ദിവസം സ്തോത്രം പുതപ്പിച്ചിട്ടിരുന്നൊരു ബോഡി കല്ലറയ്ക്കകത്തുനിന്ന് പുറത്തെടുക്കുമ്പോൾ അതിനെ പുതച്ചിരുന്ന തുണി എങ്ങനെ ഇരിക്കും സാറേ? സ്തോത്രം. മൃതശരീരത്തിൻ്റെ അടിച്ച് തകർത്ത ബോഡിയല്ലേ? ശരീരം ദ്രവത്വം കണ്ടിരുന്നെങ്കിൽ, ഇൻഫെക്ഷൻ ആയിരുന്നെങ്കിൽ, പഴുത്തിരുന്നെങ്കിൽ ഈ തുണിക്കകത്ത് നാറ്റം വെച്ചേനെ, പസും പഴുപ്പും വന്നേനെ. പക്ഷേ ഈ കല്ലറയ്ക്കകത്ത് ഇറക്കുന്ന തുണി സാക്ഷ്യം പറയുന്നു, എൻ്റെ പുത്രൻ ദ്രവത്വം കണ്ടില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രികാലം ഞാൻ പറയാം, നിനക്ക് സാക്ഷി പറയാൻ ഭൂമിയിൽ ഒരാൾ വരില്ലായിരിക്കാം. പക്ഷെ ദൈവം എന്നോട് പറയുന്നു, വായും നാക്കുമില്ലാത്ത ചിലതിന് എന്റെ ദൈവം നിന്റെ കണ്ണുനീരിന് ഞാൻ നിന്നോട് വിശ്വസ്തനായിരുന്നു എന്നതിന് സ്വർഗം ചിലതിനെ സാക്ഷി നിർത്തിയിട്ടുണ്ട്. അത് ദൈവം സമൂഹ മധ്യത്തിൽ തെളിവിനായി കരുതി വെച്ചിട്ടുണ്ട്. ഇനി ആരുടെ വാക്കും ഫലിക്കുകയില്ല. ആ റൂമാലും തുണിയും പറയും, എന്റെ ദൈവം പറഞ്ഞത് സത്യമാണ്. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് സ്തോത്രം ചെയ്യാം.